സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ അനാമികയുടെയും വിഷ്ണുവിന്റെയും ഉദയഗിരിജയുടെയും ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. ഇത്രയും നാൾ സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചതെല്ലാം കള്ളത്തരങ്ങളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഓരോ ദിവസവും പുതിയ പുതിയ തെളിവുകളുമായി ഓരോരുത്തർ രംഗത്തെത്തിയിരിക്കുകയാണ്. അനാഥാലയത്തിന് പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. വിഷ്ണുവും ഉദയഗിരിജയും ഇന്ന് ഒളിവിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2024 ഒക്ടോബർ 9-നാണ് അനാമികയ്ക്ക് 18 വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കിലെടുക്കുമ്പോൾ 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് പെൺകുട്ടി ഗർഭിണിയായിരുന്നുവെന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന അനാമിക ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടുവെന്ന ഗുരുതര സാഹചര്യം കൂടി വെളിപ്പെടുന്നുണ്ട്. ഇപ്പോൾ നിരവധി പെൺകുട്ടികൾ താമസിക്കുന്ന കേന്ദ്രം നൽകുന്ന സുരക്ഷ കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഡെപ്യൂട്ടി റിപ്പോർട്ട് കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ശിശുക്ഷേമ സമിതി അന്തേവാസികളായ പെൺകുട്ടികളെ അവിടെ നിന്ന് മാറ്റുകയും അനാഥ മന്ദിരത്തിന്റെ അംഗീകാരം റദ്ദാക്കുകയും ചെയ്തു.